Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ വൈക്കം റോഡിൽ മരങ്ങാട്ടുപള്ളി കഴിഞ്ഞിട്ട് മണ്ണക്കനാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. മണ്ണക്കനാട്, ആ മണ്ണക്കനാട് പൈക്കാട് നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി നാൽപ്പത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. വീടിന് ഏഴ് വർഷം മിച്ചമാണ് പഴക്കമുള്ളത്. നന്നായിട്ട് പണിതിരിക്കുന്ന വീടാണ്, വിൽപ്പന വീടല്ല. സ്ഥലമാണെങ്കിലും നല്ല അടിപൊളി സ്ഥലമാണ്. നാൽപ്പത് സെൻറ്റ് വരുന്നത്. മുറ്റത്തിനൊക്കെ ആണെങ്കിൽ നല്ല ഏരിയ ഉണ്ട്. നാലഞ്ച് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനും ഈ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില വെറും അറുപത് ലക്ഷം രൂപ മാത്രമാണ്. നല്ലൊരു സ്ഥലമാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. കൂടാതെ പൈപ്പ് കണക്ഷൻ വേറെയുണ്ട്, പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷൻ വേറെയുണ്ട്. അടിപൊളി ഒരു സ്ഥലമാണ്. ഏത് വാഹനവും വീട്ടിൽ വരുന്നതാണ്. ഈ സ്ഥലം മൊത്തം തെളിച്ചിട്ടിട്ടുണ്ട്. സാധാരണക്കാർക്ക് പറ്റിയ നല്ലൊരു സ്ഥലവും വീടുമാണ്. തൊട്ടടുത്തൊക്കെ വേറെ വീടുകളുണ്ട്. ഒരു മുന്നൂറ് മീറ്ററോളം മൺ റോഡാണ്. എങ്കിലും എല്ലാ വാഹനങ്ങളും ഈ വീട്ടിലെത്തുന്നതാണ്. തരത്തിലുള്ള കൃഷികളും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്, ഈ സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. വീട് നേരെ പടിഞ്ഞാറ് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറ് ദർശനം, വടക്കോട്ടേക്ക് വഴി പോകുന്നു. കുറച്ച് ഉയർന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഒരു കോഴിക്കൂടാണ്. ഇതാണ് സൈഡിലെ വ്യൂ വരുന്നത്. പുറത്തൊരു ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. ഈ കാണുന്ന വാഴ നിൽക്കുന്ന ഈ തെളിഞ്ഞ സ്ഥലം വരെയാണ് അതിർത്തി വരുന്നത്. ബാക്കിൽ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന തെളിഞ്ഞ ഏരിയ വരെയാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. കന്നുകാലിക്കൂടുണ്ട്.
രണ്ട് അടുക്കളയുണ്ട്. നിലവിൽ സാധാരണ അടുപ്പ് കത്തിക്കുന്നത് ഷീറ്റിട്ട ഏരിയയിലാണ്. അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഏത് വാഹനവും കയറ്റിയിടാൻ വലിപ്പമുള്ള നല്ലൊരു പോർച്ച്, നല്ലൊരു സിറ്റ് ഔട്ട്. പ്ലാവിലൊക്കെ ചക്ക കായ്ച്ചു കിടക്കുന്നു. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. വാതിലും ജനൽപ്പാളിയും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ലിവിങ് ഏരിയ. മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡാണ്. വലിപ്പമുള്ള ബാത്റൂമാണ്. നല്ല വലിപ്പമുള്ള റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതിലേക്കായിട്ട് അപ്പുറം കോമൺ ബാത്റൂമാണുള്ളത്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും രണ്ടെണ്ണം രണ്ട് ബെഡ്റൂമിന് ഒരു കോമൺ ബാത്റൂമാണ്. ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെ വരുന്നു. ഇവിടെ ഇൻവെർട്ടർ ഫിറ്റ് ചെയ്തിരിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെയാണ് വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസുള്ള വലിപ്പമുള്ള കിച്ചണാണ്. ഇവിടെ നിലവിൽ ഗ്യാസ് അടുപ്പ്, കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ ഉണ്ട്. ഏഴെട്ട് വർഷമൊന്നും പഴക്കം പറയത്തില്ല ഈ വീടിന്. അത്ര നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതാണ് സാധാരണ അടുപ്പുള്ള ഏരിയ വരുന്നത്. ഇത് നല്ല സ്പേസുള്ള അടുക്കളയാണ്. ഈ അടുപ്പ് നിലവിൽ ഉപയോഗിക്കുന്നില്ല. ഇവിടെ സ്റ്റോർ റൂമുണ്ട്. അപ്പുറത്തായിട്ട് ഷീറ്റിട്ട അടുപ്പാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഈ ഒരു ഏരിയ ഷീറ്റ് ഇട്ടിരിക്കുന്നതാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്, അരകല്ല്. ഈ ഒരു ഭാഗമാണ് നിലവിൽ അടുപ്പ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പാലാ വൈക്കം റോഡ്, മരങ്ങാട്ടുപള്ളി, മണ്ണക്കനാട്, പൈക്കാട്.
ആ വൈക്കം റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി നാൽപ്പത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വാർക്ക വീട്, ഏഴ് വർഷം പഴക്കം, വറ്റാത്ത കിണർ വെള്ളവും പഞ്ചായത്ത് വെള്ളവുമുണ്ട്. അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള അടിപൊളി ഒരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.